kasaragod വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയ പോലീസ്. കേസന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കും. DIG, IG ഉൾപ്പെടെയുള്ള പ്രധാന ഉദ്യോഗസ്ഥർ ജില്ലയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ആദ്യം കേട്ടതുപോലെയല്ല പിന്നെ സംഭവ വികാസങ്ങളുടെ ഒരു തുടർച്ച. ഇപ്പോൾ ഈ പ്രതിക്കായുള്ള അന്വേഷണം എങ്ങനെയാണ്?
ഫിജി, പോലീസ് വളരെ ഗൗരവത്തോടെയാണ് ഈ കേസ് നോക്കിക്കാണുന്നത്. ഇന്നലെ വൈകിട്ട് ഗസ്റ്റ് ഹൗസിൽ യോഗം ചേർന്നിരുന്നു. ഈ ഘട്ടത്തിൽ അന്വേഷണത്തിന്റെ പുരോഗതി ഒക്കെ വിലയിരുത്തി ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥലം മാറിയിരുന്ന ഡിവൈഎസ്പിമാരെ അടക്കം തിരിച്ചു വിളിച്ചുകൊണ്ടാണ് ഈ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുള്ളത്. 4 ഡിവൈഎസ്പിമാരാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ ഉള്ളത്. DIG ആയിട്ടുള്ള തോംസൺ ജോർജ് ഈ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകും. ഏതൊക്കെയായാലും ഈ പ്രധാന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ജില്ലയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ അന്വേഷണ നേതൃത്വം നൽകുക. കേസിന്റെ സുഗമമായ അന്വേഷണത്തിനാണ് ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുള്ളത്. സമീപവാസി തന്നെയാണ് ഈ പ്രതിയെന്നാണ് പോലീസിന്റെ നിഗമനം. ആയതിനാൽ തന്നെ നിരവധി പേരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേരെ ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചു. CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ള വ്യക്തികൾ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ പരിശോധനയുണ്ടായിരുന്നത്. പരിശോധനയും കേസിന്റെ അന്വേഷണമൊക്കെ ഊർജിതമാക്കിയിരുന്നത്. ഇതിൽ നിന്ന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഏതൊക്കെയായാലും പ്രതിയെ ഉടൻ തന്നെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും അന്വേഷണ സംഘവും. ഫിജി.
ശരി ജോസഫ്.